ഇടുക്കി പുല്ലുപാറയ്ക്ക് സമീപം KSRTC bus കൊക്കയിലേക്ക് മറിഞ്ഞ് 3 പേർ മരിച്ചു. മാവേലിക്കര സ്വദേശികളായ 2 പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് മരിച്ചത്. അടിയന്തര അന്വേഷണത്തിന് ഗതാഗത മന്ത്രി KB Ganesh Kumar നിർദ്ദേശം നൽകി. രാഹുൽ വിജയൻ വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. രാഹുൽ, സങ്കടകരമായ വാർത്തയാണ്, 3 പേർ മരിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ രാഹുൽ?
മരിച്ചവരുടെ പേര് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. മാവേലിക്കര സ്വദേശികളായിട്ടുള്ള അരുൺ ഹരി, രമാ മോഹനൻ, സംഗീത് എന്നിവരാണ് 3 പേർ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിദാരുണമായ ഒരു സംഭവമാണ്. ആദ്യഘട്ടത്തിൽ വലിയ ഗുരുതര പരിക്കില്ല എന്ന് കരുതുമെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ 3 പേരുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് തീർത്ഥാടന വിനോദയാത്രയ്ക്ക് പോയ സംഘം സഞ്ചരിച്ച KSRTC ബസ്സാണ് തിരികെ വരുന്ന വഴി കുമളിക്ക് കുട്ടിക്കാനത്തിന് സമീപം പുല്ലുപാറയിൽ അപകടത്തിൽപ്പെടുന്നത്. KSRTC ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറക്കത്ത് വെച്ച് ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്ന് KSRTC driver വിളിച്ചു പറഞ്ഞിരുന്നുവെന്ന് യാത്രക്കാർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഈ പുല്ലുപാറയിലെ റോഡിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് റോഡ് സൈഡിലെ ബാരിക്കേഡ് തകർത്താണ് ഒരു 30 അടി താഴ്ചയിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. 30 അടി താഴ്ചയിലെത്തിയൊരു മരത്തിൽ തങ്ങി നിന്നതുകൊണ്ടാണ് വലിയ ദുരന്തം ഒഴിവായി. ഈ ദുരന്തത്തിന്റെ തീവ്രത ഇവിടെ നിന്നത്. അല്ല എങ്കിൽ വലിയൊരു അപകടം, രക്ഷാപ്രവർത്തനം തന്നെ ദുഷ്കരമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയേനെ. കാരണം ആ മരത്തിൽ തട്ടി നിന്നില്ലായിരുന്നെങ്കിൽ അതിന് താഴെ വലിയ കൊക്കയാണ്. 500 അടി താഴ്ചയിലേക്ക് ഈ ബസ് മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. അത് വലിയ തരത്തിലുള്ള അപകടത്തിന്റെ തീവ്രത വർദ്ധിക്കാൻ ഇടയാക്കുമെന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരു സംശയമില്ലായിരുന്നു.
ശരി രാഹുൽ, ഒരു നിമിഷം രാഹുൽ.
പിന്നീട് ഈ അപകടം
ഇപ്പോൾ പീരുമേട് MLA Shri വാഴൂർ സോമൻ അദ്ദേഹം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ വാഴൂർ സോമൻ, 3 പേരാണ് ഇപ്പോൾ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. മറ്റെന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ താങ്കൾക്ക് ലഭ്യമാകുന്നുണ്ട് ശ്രീ വാഴൂർ സോമൻ?
അതായത് മരിച്ച ആളുകൾ ഒന്ന് രമാ മോഹൻ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ ശ്രീ വാഴൂർ സോമൻ.
രമാ മോഹൻ 55 വയസ്സ്. അടുത്ത് അരുൺ ഹരി 40 വയസ്സ്, സംഗീത് 45 വയസ്സ്. ഈ 3 പേരാണ് മരണപ്പെട്ടവര്. ഗുരുതരമായ പരിക്കുള്ളത് ഒരു ബിന്ദു 50 വയസ്സിനാണ്. ബിന്ദുവും ഭർത്താവ് ഉണ്ണിത്താനും മാർ സ്ലീവ ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. ബാക്കി എല്ലാ ആളുകളും മെഡിക്കൽ ട്രസ്റ്റിലുണ്ട്. ഇപ്പോൾ
മെഡിക്കൽ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുണ്ടക്കയത്തെ ആശുപത്രി അല്ലേ?
മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റിലുണ്ട്. ഭാഗ്യവശാല് വലിയ അപകടത്തിൽ നിന്നാണ് ഇവരെല്ലാം രക്ഷപ്പെട്ടിരിക്കുന്നത്. കാരണം താഴോട്ട് പോയാൽ 500 അടി താഴ്ചയിലേക്ക് പോയിരുന്നെങ്കിൽ വലിയ ദുഃഖകരമായ വാർത്ത കേൾക്കേണ്ടി വന്നേനെ. ഇതിലിപ്പോ മരത്തിൽ സൂചിപ്പിച്ച പോലെ മരത്തിൽ വണ്ടി തടഞ്ഞു നിന്നുകൊണ്ടാണ് ഈ അപകടത്തിന്റെ കാഷ്വാലിറ്റി കുറയാൻ സാധിച്ചത്.
ഈ ബ്രേക്ക് നഷ്ടമായതാണ് എന്ന് പറയുന്നു പോലീസ്, അങ്ങനെയാണോ?
അതെ, അത് പറഞ്ഞു. ആ ഡ്രൈവർ വിളിച്ചു പറഞ്ഞിരുന്നു ബ്രേക്ക് നഷ്ടപ്പെട്ടു.
ആ
ഇത് തഞ്ചാവൂർ പോയിട്ട്, മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂർ പോയിട്ട് മടങ്ങി വരുന്ന വഴിയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഉദ്ദേശം 6 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്.
എന്തായാലും ശരി, ഭാഗ്യത്തിന് ബാക്കി ഉള്ള ആളുകൾക്ക് ഗുരുതരമായ പരിക്കില്ല. ഈ ബിന്ദുവിനാണ് ഒരു അല്പ ഗുരുതരമായ പരിക്കുള്ളത്. ഉണ്ണിത്താൻ ഭർത്താവാണ്, 57 വയസ്സ്. അവർ രണ്ടുപേരും കൂടിയാണ് മാർ സ്ലീവ ആശുപത്രിയിലേക്ക് പോയിട്ടുള്ളത്.
ഈ പാലായിലെ മാർസ്ലീവ് ആശുപത്രി അല്ലേ?
അത് അവിടുന്ന് മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റിൽ നിന്ന് അവർ റെഫർ ചെയ്തതാണ്, അങ്ങോട്ട് വിട്ടതാണ്.
ശ്രീ വാഴൂർ സോമൻ, താങ്കൾ ഈ ആശുപത്രിയിലേക്ക് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുവാണോ അവിടേക്ക്?
ഈ അല്ലല്ലല്ല, ഞാൻ പോകാൻ ഒന്ന് തയ്യാറെടുക്കാൻ തുടങ്ങിയിട്ട് സാധിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ ഓരോരുത്തരും വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയത്. ഞാൻ ഉടൻ തന്നെ പോകാൻ തയ്യാറെടുപ്പ് നടത്തുകയാണ്.
ശരി, അപ്പോൾ താങ്കൾ അവിടേക്ക് യാത്ര തിരിച്ചോളൂ ശ്രീ വാഴൂർ സോമൻ. നന്ദി താങ്കൾ പ്രതികരിച്ചതിന്. പീരുമേട് MLA വാഴൂർ സോമനാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. രണ്ടുപേരെ പാലായിലെ മാർസ്ലീവ് ആശുപത്രിയിലേക്ക് മാറ്റിയതായി കൂടി ഇപ്പോൾ അദ്ദേഹം അറിയിക്കുന്നുണ്ട്. രാഹുൽ വിജയൻ വീണ്ടും ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രാഹുൽ, ഈ മറ്റാരുടെയെങ്കിലും നില ഗുരുതരമാണോ? രണ്ടുപേരുടെ കാര്യം MLA ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യനില എങ്ങനെയാണ് രാഹുൽ?
മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യനിലയിൽ കാര്യമായ കുഴപ്പങ്ങളില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടുപേരെയല്ല പാലാ മാർസ്ലീവിലേക്ക് മാറ്റിയിരിക്കുന്നത്, മൂന്ന് പേരെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പേരുവിവരങ്ങൾ MLA പറഞ്ഞതനുസരിച്ചാണ് ബിന്ദു എന്ന് പറയുന്ന ആളും ഉണ്ണിത്താൻ എന്ന് പറയുന്ന ആളും ഉണ്ട്. അതുകൂടാതെ ഒരാളെ കൂടി പാലാ മാർസ്ലീവിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൂന്ന് പേരുടെ പരിക്ക് രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണ്. ഈ ഉണ്ണിത്താന്റെ പരിക്ക് ഗുരുതരമല്ല, പക്ഷേ ബിന്ദുവിന്റെ ഭർത്താവായതുകൊണ്ട് ആശുപത്രിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിലാണ് പലപ്പോഴും ഈ ഭാഗത്ത് അപകടങ്ങൾ ഉണ്ടാകുന്നതാണ്. ക്രാഷ് ബാരിയറുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഫലപ്രദമായിട്ടില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രാഷ് ബാരിയറുകൾ ഫലപ്രദമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ അപകടം ഉണ്ടാകില്ലായിരുന്നു. അത് ബസ് അവിടെ തടഞ്ഞു നിന്നേനെ. ഒരു പക്ഷേ അത് സാധിച്ചില്ല. ഇനി അപകടം ഉണ്ടാകാതിരിക്കാനുള്ള മറ്റു നടപടികൾ ഗതാഗത വകുപ്പാണ് സ്വീകരിക്കേണ്ടത്, പൊതുമരാമത്ത് വകുപ്പാണ് സ്വീകരിക്കേണ്ടത്. എന്നിരുന്നാലും വലിയൊരു അപകടം തലനാരിഴയ്ക്ക് അതിന്റെ തോത് കുറഞ്ഞു കിട്ടി. ഒരുപക്ഷെ ആ മരത്തിൽ തട്ടി നിൽക്കാതെ ആ ബസ് താഴേക്ക് പോവുകയായിരുന്നുവെങ്കിൽ ഉണ്ടാകുന്ന അപകടത്തിന്റെ തീവ്രത നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. പലപ്പോഴായിട്ട് വാഹനങ്ങൾ മറിഞ്ഞ്, ചെറുവാഹനങ്ങൾ മറിഞ്ഞ് വലിയ താഴ്ചയിലേക്ക് പോയി അപകടങ്ങൾ, അതീവ ഗുരുതരമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു മേഖല കൂടിയാണ്. 5-ാം തീയതിയാണ് ഇവർ ഈ തീർത്ഥാടന വിനോദസഞ്ചാരത്തിന് വേണ്ടി സഞ്ചാരത്തിനായി മാവേലിക്കരയിൽ നിന്ന് KSRTCയുടെ ബജറ്റ് ടൂറിസം പ്ലാനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്.
രാഹുൽ, ഒരു നിമിഷം രാഹുൽ, ഇപ്പോൾ ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രി അടിയന്തരമായി റിപ്പോർട്ട് തേടിയിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ കൂടി എടുത്തതിന് ശേഷം രാഹുലിലേക്ക് എത്താം. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഉമേഷ്, എന്തൊക്കെയാണ് ഇപ്പോൾ ഗതാഗത മന്ത്രിയുടെ ഇടപെടലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ഗതാഗത മന്ത്രി ഇപ്പോൾ ഗതാഗത വകുപ്പിനോട് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ, അദ്ദേഹം എൻഫോഴ്സ്മെന്റ് ചുമതലയുള്ള ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ്, R രാജീവിനോടാണ് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. അദ്ദേഹം അത് തന്നെ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ലഭിച്ച വിവരം. പ്രാഥമിക റിപ്പോർട്ടിന് ശേഷം നേരിട്ടെത്തി ബസ് പരിശോധിച്ച ശേഷമുള്ള തുടർന്ന് റിപ്പോർട്ടുകൾ പിന്നീടുണ്ടാകും. എന്തായാലും പ്രാഥമിക റിപ്പോർട്ട് ഉടൻ തന്നെ സമർപ്പിക്കും. ഉന്മേഷ്.
ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഗതാഗത മന്ത്രി ഈ വിഷയത്തിൽ ഇപ്പോൾ അടിയന്തരമായ റിപ്പോർട്ട് തേടിയിരിക്കുന്നു. മൂന്ന് പേരാണ് KSRTC bus മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ചത്. തഞ്ചാവൂരിൽ നിന്ന് തിരിച്ച് മാവേലിക്കരയിലേക്ക് വരുന്ന വഴിയാണ് ഈ അപകടം ഉണ്ടായത്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. അവരെ ഇപ്പോൾ പാലായിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പേർ പാലായിലെ മാർസ്ലീവ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. മറ്റുള്ള ആളുകൾ മുണ്ടക്കയത്തെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. രാഹുൽ വിജയനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.